ൊട്ടീന്റെ ഏറ്റവും ടോപ്പ് ഭാഗമായിട്ടത് ഇവിടുന്ന് ഇങ്ങോട്ടാണ് ഇത് പൊട്ടിയിട്ട് ഇവിടെ നിന്നിങ്ങോട്ട് പൊട്ടിന്ന് പറയുകയാണെങ്കിൽ ഇവിടെനിന്ന് വീടുകളില്ല തറ മാത്രമേ ഉള്ളൂ ഈ ഒരു തറ ഈ ഒരു തറ ഇത് ഇതിപ്പം കണ്ടാൽ തറ കെട്ടിട്ടതാണ് വീട് വിചാരിക്കും അങ്ങനെ ഫിനിഷ് ഫിനിഷ്ണ്ട് എന്താ പറയാ വല്ലാത്തൊരവസ്ഥ പിന്നെ ഇവിടെ തറകളും ഉണ്ട് ബാക്കി വീട് ഞാൻ കൂടി താഴേട്ട് പോയാൽ തറകളും ഇല്ല കോട മൂടി ആകെ ഒരു വല്ലാത്തൊരവസ്ഥയിലുള്ള പോലെ എൻ്റെ അവസ്ഥ എത്രമാത്രം ഞാൻ കാണുന്നുണ്ടെന്ന് അറിയില്ല എന്നാലും അത്രയും ദയനീയമാണ് മൂച്ചിലൊന്നും കാണുന്ന പോലെയല്ല ഇവിടുത്തെ അവസ്ഥ ഒക്കെ തറകളാണ് വീട് തറകള് ഒക്കെ ഉണ്ടോ അതൊക്കെ വീടുകളെന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധനം ഇവിടെ ഇല്ല തറ അടക്കളൊക്കെ പോയിക്കാം മൊത്തത്തിൽ അതെല്ലാം എന്ന് നമുക്ക് രംഗം ഇതിന്റെ സ്ഥലത്തിന്റെ അതിര് തിരുമൊന്ന് തെറ്റി പോയാൽ കച്ചറോട് കച്ചറാണ് ഇവിടെ ഒരു കച്ചറിയില്ല കച്ചറ ഉണ്ടാക്കാൻ പറയണ്ടോ ഒക്കെ ഒരു വീടിന്റെ പകുതി അവിടെ വീടുകള് എന്നിപ്പ എന്താ പറയാ ഇങ്ങോട്ട് ആളുകളെ കേറ്റിവിടുന്നില്ല ഞാൻ പോട പോരകൾ ഒരു ബീഫല്ലേ ഇപ്പൊ ഞാൻ നടക്കുന്ന പോരോരോ പോരന്റെ മുറ്റത്ത് കൂടി കേട്ടോ ൊരയാണില്ല അപ്പുറവ് കാണുന്നില്ല തോടയെ കൊണ്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല ഏർ അവര് പൊറേടിയായിരുന്നു